ഒരു ബിഗ്ഗസ്റ്റ് അനൗൺസ്മെന്റ് നടത്താൻ ഒരുങ്ങുകയാണ് തമിഴകത്ത് നിന്നും സൺ പിക്ചേഴ്സ് എന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. അതിന്റെ അപ്ഡേറ്റ് പങ്കുവച്ചുകൊണ്ട് അവർ തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തി ഇന്നേ ദിവസം. കാരണം മോളിവുഡ് പോലും കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു മോളിവുഡ് സർപ്രൈസും ഉണ്ടാവുമല്ലോ. jailer എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം, മോഹൻലാലും എത്താൻ പോകുന്ന rajinikanth ചിത്രം, ഈ ചിത്രത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ആയിരിക്കും വരാൻ പോകുന്നത് എന്ന് സൂചിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് സൺ പിക്ചേഴ്സ് പുറത്തുവിട്ടിരിക്കുന്നത്. സൂപ്പർ സ്റ്റാർ rajinikanth വരാൻ പോകുന്ന സൂപ്പർ സ്റ്റാർ സാഗയിൽപ്പെടുന്ന ഒരു ചിത്രം അനൗൺസ് ചെയ്യാൻ പോകുന്നു എന്ന അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കൂ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. rajinikanth തന്റെ അഭിനയ ജീവിതത്തിൽ തികച്ചും തിരക്കിലാണ്. അദ്ദേഹത്തിന്റെ കിറ്റിൽ ചില ആവേശകരമായ പ്രോജക്റ്റുകളുമുണ്ട്. സംവിധായകൻ ലോകേഷ് കനകരാജ്, സൺ പിക്ചേഴ്സ് എന്നിവരോടൊപ്പം അടുത്ത ചിത്രം കൂലി എന്ന ചിത്രവുമായി സൂപ്പർ സ്റ്റാർ നമുക്ക് മുന്നിലേക്ക് വരാൻ ഒരുങ്ങുകയാണ്. രസകരമെന്ന് പറയട്ടെ, ഇതിഹാസം തന്റെ അടുത്ത പ്രോജക്റ്റിനായി പ്രശസ്ത പ്രൊഡക്ഷൻ ബാനറുമായി വീണ്ടും ഒന്നിക്കുകയാണ് സൺ പിക്ചേഴ്സുമായി തന്നെ. ജനുവരി പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സോഷ്യൽ മീഡിയയിൽ ഒരു പ്രത്യേക വീഡിയോ ഇറക്കിയിട്ടുണ്ട് സൺ പിക്ചേഴ്സ്. അതാണിപ്പോൾ കൗതുകം ജനിപ്പിക്കുന്നതും. രജനീകാന്തുമായുള്ള പുനഃസംഗമം സ്ഥിരീകരിച്ചുകൊണ്ട് അവരൊരു അപ്ഡേറ്റ് ഇറക്കി. പുതിയ അപ്ഡേറ്റ് jailer 2 പ്രഖ്യാപനത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്ക് കാരണമായി കഴിഞ്ഞു. തമിഴ് ചലച്ചിത്ര വ്യവസായത്തിന്റെ ജനപ്രിയ പ്രൊഡക്ഷൻ ബാനർ ഇന്ന് ഔദ്യോഗികമായ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ നടത്തിയ ഈ ഒരു കാര്യം രജനീകാന്തുമായുള്ള വീണ്ടും ഒന്നിക്കൽ പ്രേക്ഷകരെ വലിയ അത്ഭുതത്തിലെത്തിച്ചിരിക്കുന്നു. തമിഴകത്ത് വലിയ തരംഗമായി മാറി ഈ അപ്ഡേറ്റ്. അതിനൊപ്പം മലയാളത്തിലേക്കും എത്തി. കാരണം മോഹൻലാലിന്റെ മാത്യു എന്ന കഥാപാത്രം വീണ്ടും വരാൻ പോകുന്നു എന്നതുകൊണ്ട് തന്നെ jailer ടൂവിൽ മാത്യു ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ പല റൂമറുകളും പറയുന്നുണ്ട്. എന്നാൽ ഒഫീഷ്യൽ സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. എന്നിരുന്നാലും ഈ കഥാപാത്രങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ചിത്രത്തിന്റെ വലിയൊരു വിജയത്തിന് ഇതൊക്കെ വലിയ ഘടകങ്ങളായി മാറി ഓരോ ഇൻഡസ്ട്രിയിലും. സൺ പിക്ചേഴ്സിന്റെ അടുത്ത സൂപ്പർ സാഗ സ്ഫോടനാത്മകരമായ പ്രഖ്യാപനത്തിനായി തയ്യാറെടുക്കുക, തുടരുക എന്നതായിരുന്നു സൺ പിക്ചേഴ്സ് ഇതിനൊപ്പം പറഞ്ഞിരിക്കുന്നത്. സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ഗംഭീരമായൊരു വരവ്, ഒപ്പം മോഹൻലാൽ, ശിവരാജ് കുമാർ എന്നിവരെയും പ്രതീക്ഷിക്കാം. jailer 2 തന്നെയായിരിക്കും പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്ന ഉറപ്പാണ് മോളിവുഡിലെ ഓരോ മൂവി അനലിസ്റ്റുകളും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സൺ പിക്ചേഴ്സിൽ തന്നെയാണ് ലോകേഷ് കനകരാജ് ഒരുക്കുന്ന കൂലി എന്ന ചിത്രവും നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. രജനീകാന്തിന്റെ rajinikanth ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന കൂലി. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും ആവേശത്തോടെയാണ് രജനി ആരാധകർ സ്വീകരിക്കുന്നത്. ഇന്ത്യയിലേക്ക് Singapore, Dubai, U S A തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും നടത്തുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് ആണ് ചിത്രത്തിന്റെ പ്രമേയമാകുക എന്നാണ് റിപ്പോർട്ടുകൾ. ഏറ്റവും പുതിയ അപ്ഡേറ്റ് പുറത്തുവന്നപ്പോൾ കൂലിയുടെ എഴുപത് ശതമാനം ചിത്രീകരണം പൂർത്തിയായെന്നും ജനുവരി പതിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെയാണ് നിലവിലെ ഷെഡ്യൂൾ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നും rajinikanth പറയുകയുണ്ടായി. ബാങ്കോക്കിലേക്കുള്ള യാത്രയ്ക്ക് മുമ്പ് ചെന്നൈ വിമാനത്താവളത്തിൽ വെച്ച് മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു താരം. ചിത്രത്തിൽ അമീർ ഖാനും ഒരു പ്രധാന വേഷത്തിൽ എത്തുമെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് കൂലിയുടെ നിർമ്മാണം. മുപ്പത്തെട്ട് വർഷത്തിന് ശേഷം സത്യരാജും രജനീകാന്തും ഒരുമിച്ചെത്തുന്ന ചിത്രം കൂടിയാണ് കൂലി. നാഗാർജുന അക്നേനി, ഉപേന്ദ്ര, സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹസൻ, റിബ മോണിക്ക ജോൺ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അനിരുദ്ധ് രവിചന്ദറാണ് കൂലിയുടെ സംഗീത സംവിധാനം. ചിത്രം എൽ സി യുവിന്റെ ഭാഗമല്ലെന്ന് നേരത്തെ ലോകേഷ് കനകരാജ് പറഞ്ഞിരുന്നു. പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം മെയ് ഒന്ന് തൊഴിലാളി ദിനത്തിൽ ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തുമെന്നാണ്. അവധി ദിവസമായതിനാൽ തന്നെ ഓപ്പണിംഗ് ഡേ തന്നെ മികച്ച കളക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണിതെന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. രജനീകാന്തും ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണിത്. ഗിരീഷ് ഗംഗാധരൻ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് ഫിലോമിൻ രാജാണ്.